പക്ഷെ നമുക്കൊരു മഴവില്ല് എന്ന് പറഞ്ഞ രീതിയിൽ പല കളറില്ലേ, ഒരു മൂന്നാല് കളർ ഉണ്ടാവല്ലേ, അങ്ങനെ
ആ എന്തേലും ഇതിൻ്റെ പേര് മഴവിൽ ചോളം എന്നാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ മഴവിൽ ചോളം എന്നല്ലാതെ വേറെ പേര് വിളിക്കാനും പറ്റില്ല. വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചീത്ത വെക്കും.
വിളിക്കാൻ പറ്റില്ല.
ഇത് ലാഭം, ഇത് നഷ്ടം, രണ്ടും വേണം നമ്മൾ കാണിക്കുക. ഒന്നുകൂടെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ കീറിങ്ങാണ്ട് നല്ല കഴുകി ഇതിൻ്റെ വിത്ത് എടുത്തുങ്ങാണ്ട് വിത്ത് മാത്രം എടുത്ത് വിത്ത് ഞങ്ങൾക്ക് വിട്ട് കൊടുക്കും.
വിത്ത് മാത്രം എടുത്തിട്ടാ വിത്ത് ബാങ്ക് ആയിക്കോളൂ അല്ലേ? Good morning. ഇന്ന് രാവിലെ തന്നെ നമ്മൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങണത് കണ്ടില്ല, നമ്മൾ ഗപ്പി വളർത്തുന്ന ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട് കേട്ടോ. ഗപ്പി ടാങ്കുമായിട്ടാണ് അവർ സൂര്യൻ അവിടെ ഉദിച്ചുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റും. നമ്മളിതാ പാടത്തു കൂടി ഇങ്ങനെ ഉണ്ട് ഇറങ്ങിയതാണ്. കൊയ്ത്ത് കഴിഞ്ഞാൽ പാടത്തു കൂടി നമ്മൾ നേരിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഫ്രിഡ്ജ് ബോക്സ് വെച്ചിട്ട് എന്തൊക്കെ പരിപാടി എന്നുള്ളത് നോക്കണം കേട്ടോ. നമ്മുടെ പയറിൻ്റെ അപ്ഡേഷനൊക്കെ ഇന്നലെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അക്ബർ നേരത്തെ എത്തിയിട്ടുണ്ട് അവിടെ. ഇന്ന് മരുന്നടിക്കല്ല. രാവിലെ തന്നെ കൃഷിയിടത്തിൽ വന്നിട്ട് ഈ കാഴ്ച കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷാട്ടാ. തണ്ണിമത്തന് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒന്നൊന്നുമല്ല, ഇവിടെ ചുറ്റും ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് തണ്ണിമത്തൻ ഓരോന്നായിട്ടൊക്കെ ഇങ്ങനെ ഇതേപോലെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ കഴിയുന്നതോടുകൂടിയിട്ട് അതിൻ്റെ വളർച്ച ഘട്ടത്തിലൊക്കെ നിങ്ങളുമായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അക്ബറേ, രാവിലെ തന്നെ എന്താ പരിപാടി?
19 19 19.
അന്ന് നമ്മൾ വീഡിയോ ഒക്കെ താഴെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 19 19-ൻ്റെ കാര്യം പറയണ്ടായിരുന്നു.
ആ വീഡിയോ കമൻറ്റ് ചെയ്തു.
പക്ഷെ ഇതുകൊണ്ട് നമുക്ക് പരിഹാരം ഉണ്ടാവുമോ?
അത് നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും ഇപ്പം നമ്മൾ ഓഫീസറുണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, കൃഷി ഓഫീസറുണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അടുത്ത് നോക്കിയല്ലേ,
മൂപ്പര് വന്നിട്ട് ഇനി വേറെ എല്ലാം വരുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട്.
അതൊക്കെ നോക്കാം. വഴുതനങ്ങ പഴുത്തത് ഈ ഏരിയയിൽ അത്യാവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇത് മൊത്തം കമ്പോസ്റ്റ് കിട്ടണോ അതോ?
അല്ലല്ല, ഇത് നമ്മൾ ഇതിൽ നല്ലത് എടുത്തിട്ട് ഇത് വിത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും.
ആ
ഇത് വിത്ത് നമ്മൾ വിത്ത് ബാങ്കിൽ വിട്ടു കൊടുക്കും സാധനം.
ഓക്കെ, ആ
സർവകലാശാലയുടെ കീഴിൽ വിത്ത് ബാങ്ക് ഉണ്ട്. അപ്പോൾ ആ വിത്ത് ബാങ്കിൽ വിട്ടു കൊടുത്താൽ അവർ നല്ല വിത്തായിട്ട് എല്ലാ കർഷകരെ കയ്യിലെത്തിക്കും.
Okay okay.
അതിന് വേണ്ടിയിട്ട് അവിടെ പൈസ ഒന്നുമില്ലല്ലോ, ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ ഒരു സഹായം.
പഴുത്തത് നല്ല നോക്കിയിട്ടില്ല, ബാക്കി കമ്പോസ്റ്റ് കിട്ടല്ലേ നമുക്ക്.
കമ്പോസ്റ്റ് ഇതുപോലുള്ളതൊക്കെ കമ്പോസ്റ്റ് ഇല്ലേ,
ഇതിൽ നിന്ന് ഇനി ഇങ്ങനെ ഇനി ഇങ്ങനെ ഇത് കുറച്ച് ഏരിയ മാറ്റുന്നുണ്ടോ?
ഒരേ ഏരിയ ഒഴിവാക്കുക, രണ്ട് ഏരിയ ഒഴിവാക്കും.
2 രൂപയ്ക്ക് വേറെ ഏതെങ്കിലും ഇടാം അല്ലേ?
അടുത്ത സാധനമാണ്.
വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി അങ്ങനെ നിർത്തിയിട്ട് പ്രൂൺ ചെയ്യാം കേട്ടോ. വഴുതന ഇപ്പം ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു 4-5 മാസത്തോളമായി മരം ഉണ്ടായിട്ട്.
5 മാസം കഴിഞ്ഞില്ലേ.
ആ അല്ല, ഇതിപ്പോൾ പ്രൂൺ ചെയ്യുന്നുണ്ടല്ലോ.
ഇത് ഇനിയിപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഏകദേശം ഒരു 5 മാസം കൂടെ നമുക്ക് ഇനി യൂസ് ചെയ്യാം.
ആ അപ്പം മറ്റ് പച്ചക്കറി ഇനങ്ങളെ പോലെ പെട്ടെന്ന് ആയുസ് തീരണതല്ല.
പെട്ടെന്ന് ആയുസ് തീരുന്ന സാധനമല്ല.
പിന്നെ നമുക്ക് നോക്കാം, വിളവ് കിട്ടിയില്ലാണ്ടെങ്കിൽ അപ്പാണ്ട് ഒഴിവാക്കല്ലേ.
ആ കിട്ടും, ഇതിൻ്റെ വളവ് കിട്ടും. നമ്മൾക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിൽ എത്തിക്കുമ്പോൾ ആൾക്കാർ നമ്മളെ ചടപ്പിച്ചിട്ട് സാധനം വല്ലാതെ ഒരു നമുക്ക്
ആ കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളീൻ്റെ മുമ്പിലുണ്ടായിരുന്നു കീസാർച്ച് 10 റുപ്യ വഴുതനങ്ങ.
ആ അപ്പോൾ അത് കണ്ടാൽ പിന്നെ നമ്മളെ വഴുതനങ്ങ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു ഇളിച്ചം പിടിക്കലാ.
വില കിട്ടാനും പണിയല്ലേ.
ഇന്ന് വില കിട്ടാനും പണിയാണ്.
അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് പ്രൂൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ഏരിയ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ട് ഏരിയ ഉള്ളത് അത്യാവശ്യം വഴുതനങ്ങൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലിടക്കാണ് നമ്മുടെ അക്ബർ ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു സംഭവം കേട്ടോ, ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ്. എന്താണിത്?
ഇതാണ് മഴവിൽ ചോളം. അതാ എന്താ ലുക്ക്
സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സമയത്ത് നല്ല രീതിയിൽ കത്തി എന്നുള്ളൊരു ഇമേജുകൾ പലരും കണ്ടിട്ടുണ്ടാവും, പല കളറുകളിലായിട്ട്.
സാധനമാണ്.
പക്ഷെ നമുക്കൊരു മഴവില്ല് എന്ന് പറഞ്ഞ രീതിയിൽ പല കളറില്ലേ, ഒരു മൂന്നാല് കളർ ഉണ്ടാവല്ലേ, അങ്ങനെ
ആ എന്തേലും അതിൻ്റെ പേര് മഴവിൽ ചോളം എന്നാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ മഴവിൽ ചോളം എന്നല്ലാതെ വേറെ പേര് വിളിക്കാനും പറ്റില്ല. വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചീത്ത വെക്കും.
വിളിക്കാൻ പറ്റില്ല. ഓക്കെ, ലൈറ്റ് കളറും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക് കളറൊക്കെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു മൂന്നാല് കളറുണ്ടാവും.
ആ പിന്നെ ഇതിത്തെ ലാഭം, ലാഭം, ഇതിത്തെ ലാഭം, ഇത് ലാഭം, ഇത് നഷ്ടം, രണ്ടും വേണം നമ്മൾ കാണിക്കുക.
വിളവാട്ടാ, ഒരേ ഇതിൽ നിന്ന് കിട്ടില്ല.
ആ ഭയങ്കര വളവാണ് സാധനം.
പിന്നെ മാത്രല്ല, ഇതെന്തോ ലക്കിന് നിന്നാലോ, സാധാരണ ഇങ്ങനെ തത്ത കൊണ്ടോക്കല്ലേ, ഇങ്ങനെ കിട്ടലില്ല കേട്ടോ നമുക്ക്.
ആ ഇത് തത്ത കൊണ്ടുനോക്കണം. പക്ഷെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഇത് കുത്തിയിട്ട് നല്ല ഗ്രോത്തുള്ള തൈ കിട്ടും.
അതിൽ നിന്ന് വിത്തിട്ടാലോ
ആ നമ്മൾക്ക് ഇതേപോലെ തന്നെ കൂടുതൽ നമ്മളിവിടെ കുത്തിയിട്ടിരുന്നത് ആ വിത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുത്തിയിട്ടിരുന്നത്.
വിത്തിന് വേണ്ടിയിട്ടല്ലേ.
ഇതിപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തുകൊണ്ട് നേരെ ഏതെങ്കിലും തറമ്പിലിട്ടാൽ 2 ദിവസം കൊണ്ട്
ഇതാട്ടാ മഴവിൽ ചോളം, നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇതേമാതിരി ഇങ്ങനെ പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉണ്ട്.
ഓരോ പ്ലാൻ. ഇത് നമ്മൾ വിത്തിന് വേണ്ടി വെച്ചാൽ തന്നെ കേട്ടോ.
ഇനി ഇതിൻ്റെ ഇടയിൽ ഇടയിൽ അപ്പുറത്തുണ്ട്.
അതുകൊണ്ടാണിത് പൊട്ടിക്കാനൊക്കെ കിടക്കുന്നത്.
ഇനി അപ്പുറത്ത് സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, അപ്പുറത്ത്
ആ വരുന്നൊക്കെ
സ്വീറ്റ് കോൺ ഉണ്ട്. അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെയുള്ള സ്വീറ്റ് കോണൊക്കെ ഇവിടെ ഇടയ്ക്ക് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പൊട്ടിച്ച് തിന്നു.
അത് നമ്മളെന്നെ പൊട്ടിച്ചെന്നു, ഒരാൾക്കും കൊടുക്കില്ല. അതിലിടയ്ക്ക് ഇവിടെ നമ്മൾ ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാന്നല്ലാതെ നമ്മൾ വിറ്റ് കയ്യാക്കണ പരിപാടിയില്ല.
അവർക്ക് കൊടുക്കുക. എന്നിട്ട് സംഭവം ഇതിൽ തന്നെ എത്ര കൊടുക്കുക.
ഇതാണ് മുളക്കുമ്പോൾ നമ്മൾ അടുത്ത കാലത്തേക്കാണ് മറിച്ചെത്തും. വേറെന്താ
ഇതിൽ നിന്നെടുത്ത് ഇത് അടുത്ത സ്ഥലത്തേക്ക് ആ വിത്ത് സ്പ്രെഡ് ചെയ്യാണ്.
ഇത് മൂത്തത് കൊണ്ട് എന്താ മറ്റേ തിന്നൂല, തത്ത തിന്നൂല.
ആ ഇളയതായിരുന്നുള്ളല്ലേ
ഇളയത് കണ്ടു കഴിഞ്ഞാൽ ഇളയതുണ്ടെങ്കിൽ തിന്നും. തത്തക്ക് പ്രാന്താ. കാരണം കണ്ടോ നോക്കാൻ, തത്ത ഒരിക്കലും തിന്നാത്ത സാധനം വേണ്ട.
പടവല
പടവല പൊട്ടിച്ചിങ്ങാണ്ട് താഴത്തേക്കില്ല. തത്തക്ക് എന്താ നമ്മോട് വൈരാഗ്യമുള്ളത്,
തിന്നണില്ലല്ലേ, കടിക്കട.
തിന്നൂല. അതേപോലെ കടിക്കുക. ഇത് നമുക്ക് അവർക്ക് പറ്റാത്ത സാധനം കണ്ടാ വലിച്ചേ പോവുക. അത് ഒന്നും രണ്ടും തത്തല്ല വരുന്നത്. തത്തക്ക് വല്ല മറുമരുന്നും കണ്ടിട്ടില്ല.
ഇനി അടുത്ത ഏരിയ അത് അങ്ങോട്ടോ പയറൊക്കെ റെഡി ആവണ്ടല്ലോ, അങ്ങോട്ടോ കുഞ്ഞു വരവ്.
പയറ് റെഡി ആയിരുന്നുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഫസ്റ്റ് കക്കേരിട്ടാ. നമ്മളെ ഒപ്പമുള്ള ആളില്ലെന്ന്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടാം കൂടെ തിന്നത് ശരിയല്ല, എന്നാലും വേണ്ടില്ല.
മൂന്ന് പേരും കൂടി ഉണ്ടാവുന്ന സമയത്താട്ടെ പൊട്ടിച്ച് തിന്നലിന്.
മൂന്ന് പേരും കൊണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതലത് പൊട്ടിക്കല്.
രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ ഇവിടുന്ന് ചിലപ്പോൾ വയറിറച്ചിട്ടൊക്കെ തന്നെ പോക്ക്.
നമ്മളിപ്പോൾ ആർക്കും വേണ്ടി ഉണ്ടാക്കണം.
ഇത് നമ്മൾ തുടക്കത്തിൽ ഉണ്ടാക്കിയ മറ്റേ മുള്ളുള്ള ഐറ്റം അല്ലല്ലേ? ആണോ? അതിനാണോ?
അടിപൊളി സാധനം. ഒരു രക്ഷയില്ല.
സൂപ്പർ സാധനം കേട്ടോ.
നമ്മൾ തിന്നാ അത് ആര് തിന്നിട്ട് എന്താ കാര്യം? നമ്മൾ തിന്ന സാധനം ഓക്കെ ആണെന്ന് പറയേണ്ട ആൾക്കാരോട്.
ആദ്യത്തെ നമ്മൾ പയറ് കേട്ടോ ഉഷാറായി വരുന്നുണ്ട്. ഈ ഏരിയത്തെ പയറൊന്നും തത്തക്ക് വലിയ പ്രശ്നമാവില്ല. മുകളിലുണ്ടായി കഴിഞ്ഞാലല്ലേ നമ്മൾ മേലെ ഇങ്ങനെ കയറി നിന്ന് പൊട്ടിച്ച് നിന്നു അടിയിലൊക്കെ വള്ളിയായി തുടങ്ങിട്ടാ.
പയറ് നമുക്ക് മറ്റന്നാൾ കൊടുക്കണം.
മറ്റന്നാളല്ലേ നമുക്കത് നോക്കിയാലോ. ഇനി ബാക്കി ഒന്നും ചെയ്യണ്ട, നാളെ ചെയ്യണം.
വലുതാ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനല്ല,
ആ
എല്ലാം കൂടെ പൊട്ടിച്ചാൽ കൊണ്ടുകൊടുക്കാൻ ആൾ വേണ്ടേ, വിൽക്കാനും വേണ്ട ആൾ.
അപ്പോൾ പൊട്ടിച്ച രണ്ട് ഏരിയ നമുക്ക് കമ്പോസ്റ്റ് കണ്ടിട്ടല്ലേ.
ഇനി രണ്ടേ നമുക്ക് വൈകുന്നേരം കട്ട് ചെയ്ത് ഇത് ഒഴിവാക്കാം കേട്ടോ.
ആ ഇത് രണ്ടെണ്ണം മൊത്തത്തിലാണ്ട് ഒഴിവാക്കാല്ലേ, പറിച്ചുകൊണ്ട് ഒഴിവാക്കല്ലേ ഈ ഏരിയ.
കുറച്ച് ഒഴിവാക്കാം.
ഈ ഏരിയ രണ്ട് ഏരിയ മാത്രം നിർത്തിയാൽ മതി അല്ലേ?
ഈ രണ്ടേരും മാത്രം നിർത്തിയാൽ ഇതൊക്കെ ഇനി ചീര ചീര കക്കേരി അങ്ങനെ ഐറ്റംസ് വരാണ്.
ഓക്കെ.
ഇപ്പോൾ ഇതിൽ നല്ല സൈസുള്ള മാത്രം നോക്കിയെടുത്തിട്ട് ഇതൊന്നും കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ കീറിങ്ങാണ്ട് നല്ല കഴുകി ഇതിൻ്റെ വിത്ത് എടുത്തുങ്ങാണ്ട് വിത്ത് മാത്രം എടുത്ത് വിത്ത് ഞങ്ങൾക്ക് വിട്ട് കൊടുക്കും.
വിത്ത് മാത്രം എടുത്തിട്ടാ വിത്ത് ബാങ്ക് ആയിക്കോളൂ അല്ലേ?
അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ട്രീറ്റ് ചെയ്യും.
ഒരു ട്രീറ്റ് ചെയ്യോ?
അതെന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്കറിയില്ല കേട്ടോ.
ആ
എന്തൊക്കെ ചെയ്യുന്നവർ പറഞ്ഞ് നമ്മോട് ഇതവർ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഇത് അവർ കർഷകർക്ക് എത്തിക്കും. ഒരുവിധപ്പെട്ട കർഷകർക്കൊക്കെ സാധനം എത്തിച്ചു കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് പഞ്ചായത്തിലൊക്കെ കൊടുക്കണ്ടല്ലോ.
ആ വിത്തുകൾ.
പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ ആ
അവരെങ്ങനെ എടുക്കണം നമുക്കറിയില്ല. അങ്ങനത്തെ വിത്ത് കൊടുക്കുന്നുണ്ടെന്നാണ് അവർ നമ്മോട് പറഞ്ഞത്.
ഓക്കെ. അപ്പം അങ്ങോട്ട് നമ്മൾ അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ട് നമ്മളോട് കൊടുക്കല്ലേ.
അപ്പോൾ കൊടുക്കുകയാണെങ്കിൽ അതൊരു ഉപകാരമാവും ചെയ്യും. നമ്മൾ കൊടുക്കുക, വിത്ത് ബാങ്ക് വിട്ടു കൊടുക്കുക, ഒന്നും കിട്ടില്ല.
നമുക്കിതിന് പൈസ ഒന്നും കിട്ടില്ലല്ലേ?
നമ്മളൊരു കവർ നമ്മൾ റിസ്കിൽ കവർ ഇതാക്കിയിട്ട് നമ്മൾ വിട്ടു കൊടുക്കുക.
അയച്ചു കൊടുക്ക. കൊറിയർ ചാർജ് തരുമോ?
നമുക്ക് 26 റുപ്യാണ് കൊറിയർ ചാർജ് തരിക.
ആ
26, 28 അല്ലെങ്കിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ തൂക്കം കൂടുമ്പോൾ അതിനനുസരിച്ചിട്ട് മാറ്റം വരും.
ആ
അപ്പോൾ ആ ചാർജ് അവർ നമുക്ക് തരും, നമുക്ക് അയച്ചു തരും.
കൊറിയർ ചാർജ് നമുക്ക് അയച്ചു തരും അല്ലേ? ഓക്കെ.
പിന്നെ ഇപ്പം നമുക്ക് നിർബന്ധമില്ല. കാരണം എന്താണ്, ഒരു 50 ഉറുപ്പൊക്കെയാണ് വരുന്നത്. എല്ലാ കർഷകരുടെ സാധനം എത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം എന്താ നമുക്ക് പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
ആ എല്ലാവർക്കും എത്തട്ടെ.
50 ഉറുപ്പല്ലേ, എല്ലാവർക്കും എത്തട്ടെ, അതാണ്.
ബാക്കി നമുക്ക് കമ്പോസ്റ്റ് കിട്ടാലോ ബാക്കി.
അത് കമ്പോസ്റ്റ് പോകും, അതൊക്കെ കമ്പോസ്റ്റ് പോകണം.
അങ്ങനെ നമ്മുടെ കൃഷിയിടത്തിൽ ഒരു കമ്പോസ്റ്റായിട്ടൊരു പരീക്ഷണ അടിസ്ഥാനത്തിലിട്ടാ നമ്മുടെ ഗപ്പി ടാങ്ക് കൊടുന്ന് വെച്ചതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അപ്പോൾ അങ്ങനെ ഏറെക്കുറെ പച്ചക്കറി കണ്ടത്തിൽ നിന്നും സമുദ് വിറ്റു പോയി.
അക്കൂറിട്ടിട്ട്.